പിതൃപാദോ ദൈവതുല്യം അഹം സർവ പൂജ സമർപ്പയാമി. ഓം മാതൃപാദോ പിതൃപാദോ നമോ നമഃ. ഓം മാതൃപാദോ പിതൃപാദോ നമോ നമഃ. ഓം മാതൃപാദോ പിതൃപാദോ നമോ നമഃ. ഭക്തിയോടുകൂടി കാണപ്പെട്ട ദൈവം നമ്മുടെ അച്ഛനും അമ്മയാണ്, ഞങ്ങളുടെ ദൈവമാണ് എന്ന് നന്നായിട്ട് മുട്ടുകുത്തി നിങ്ങൾ ആ പാദങ്ങൾ നമസ്കരിക്കും. അച്ഛൻ്റെ അമ്മയുടെ പാദങ്ങൾ നമസ്കരിക്കും. അച്ഛന്മാരെ ആ തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കും. മക്കളെ തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കും. കുറച്ചുകൂടി പൂ കൊടുക്കും, കുറച്ച് കൊടുക്കും, കുറച്ചുകൂടി പൂ കൊടുക്കും. മനസ്സ് നന്നായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. അച്ഛനും അമ്മയും ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങൾക്ക് സർവവും അച്ഛനും അമ്മയാണ്, കാണപ്പെട്ട ദൈവമാണ്. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുക. നമ്മുടെ അമ്മയോട് തലയിൽ വെക്കൂട്ടോ, അമ്മമാരെ അച്ഛന്മാരെ ശിരസിൽ വെക്കുക. ആ അമ്മമാരെ വലത് കൈ എടുത്ത് പിടിക്കുക, കൈ പിടിക്കും, കൈ പിടിക്കും, കൈ പിടിക്കും.
ചിരിക്കാതെ.
ഇനി അമ്മമാരെ എഴുന്നേറ്റ് നിന്നിട്ട് മക്കളെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കും.
കെട്ടിപ്പിടിക്കൂ, ആലിംഗനം ചെയ്യൂ.
മക്കളമ്മയ്ക്കും കൊടുക്കും, മക്കളമ്മമാർക്കും കൊടുക്കും. ഉമ്മ വെച്ചു കൊടുത്തോളൂ ശിരസിലേക്ക്. ഇനി അച്ഛനും അമ്മമാരെ എഴുന്നേറ്റ് മക്കളെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുക്കുക. തിരിച്ച് അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുക കേട്ടോ. അമ്മയ്ക്ക് കൊടുക്കുക, തിരിച്ച് കെട്ടിപ്പിടിച്ച് കൊടുക്ക്.
പിതൃപാദേ നമാമി അഹം പൂജിതം സമർപ്പയാമി എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പുഷ്പം ഇട്ട് അച്ഛൻ്റെ അമ്മയുടെ കാലിലേക്ക് 3 പ്രാവശ്യം ഒരേ പുഷ്പം ഇടും.
എന്താണ് കാലം
ഭക്തിയോടുകൂടി ചെയ്യൂട്ടോ.
കയ്യൊന്നിരിക്കേ
എല്ലാവരും മുട്ടുകുത്തി ഒന്ന് നമസ്കരിക്കും ആ പാദങ്ങളിൽ. കേട്ടോണ്ടെന്ന് നോക്കണ്ട.
കയ്യിലുണ്ട്.
കുറച്ചുകൂടി പൂ കൊടുക്കും എല്ലാവർക്കും. കഴിഞ്ഞ് കുറച്ച് പൂ കൊടുക്കും.
നമസ്കരിക്കാൻ നമസ്കരിക്കാൻ മുട്ടുകുത്തണ്ട മുട്ടുകുത്തണ്ട, നമസ്കരിക്കാൻ കുറച്ച് കൊടുക്കാൻ പറഞ്ഞു.
ഖണ്ഡസ്ഥിതം ഖഡ്ഗം കേട കപാല ദാരുക ശിരം. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ദൈവതുല്യം. ദൈവത്തെ പൂജിക്കുന്നു. ഓം മാതൃ ഭവോ നമ, ഓം പിതൃഭാവോ നമഃ എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പുഷ്പം നിങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ ശിരസിൽ വെച്ചു കൊടുക്കും കേട്ടോ. വിദ്യാപൂജയുടെ റെസീറ്റ് യാതൊരു കാരണവശാലും നടയിൽ വെക്കരുത്. ഈ അച്ഛനും അമ്മയും എഴുന്നേറ്റ് മക്കളെ കെട്ടിപ്പിടിച്ച് ഓരോ കവിളിൽ ഉമ്മ കൊടുക്കുക, തിരിച്ച് മക്കളും കൊടുക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾ ആൾക്കാരേക്ക് കൊടുക്കുക. ദാരുക ശിരം ശിരം കൃത്വാ കരാഗ്രേഷു ച ഭൂത പ്രേത പിശാച മാതൃ സഹിതം മുണ്ടശ്ര ജാലങ്കൃതം വന്ദേ ദുഷ്ട മസൂരികാദി വിപദം. എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഗുരുവും ദൈവവും ആകുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സർവ ആയുസ്സും ഐശ്വര്യവും നൽകി കാത്തുകൊള്ളണമേ കാളി മലർ കാവിലമ്മേ. എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ പൂജിക്കുന്നു. ഇനി നിങ്ങൾ ശിരസിലേക്ക് ആ പൂ വെച്ചു കൊടുക്കൂ.
ഏതാ മൂത്താള്?
ഇനി എഴുന്നേറ്റ് മക്കൾക്ക് കവിളിൽ ഒന്ന് കൊടുക്കുക. മക്കൾ അമ്മമാർക്കും അച്ഛന്മാർക്കും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ നമ്പൂതിരിയിലേക്ക് കടക്കുക.
എവിടെ ഉമ്മക്ക്?
<laughs> നിങ്ങൾ മാത്രമല്ല, പിതൃപാദം ദൈവതുല്യം അഹം പൂജിതം പാതൃപാദം പിതൃപാദം പൂജിതം പുഷ്പം സമർപ്പയാമി എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പൂവൊക്കെ അമ്മേനച്ഛനെ കാലുകളിട്ട് 3 പ്രാവശ്യം തൊട്ട് വണങ്ങി തൊട്ട് വണങ്ങും. കണ്ഠസ്ഥിതം ഖഡ്ഗം കേട കപാല ദാരുക ശിരം കൃത്വാ കരാഗ്രേഷു ച ഭൂത പ്രേത പിശാച മാതൃ സഹിതം മുണ്ടശ്ര ജാലംകൃതം വന്ദേ ദുഷ്ട മസൂരികാദി വിപദം സംഹാരിണി ഈശ്വരീം. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ഗുരുതുല്യം ദൈവതുല്യം സ്നേഹിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സർവ ആയുസ്സും ഐശ്വര്യവും നൽകി കാത്തുകൊള്ളണേ കാളിമലർക്കാവിലമ്മേ. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും പൂജിക്കുന്നു. അവരുടെ ശിരസിൽ ആ പുഷ്പം കൊടുക്കുക. അച്ഛനെ ശിരസിൽ പൂവിട്ട് കൊടുക്കുക. മക്കളുടെ തലയിലൊക്കെ കൈവയ്ക്കുക, അനുഗ്രഹിക്കുക. മക്കളെ എല്ലാവരും അനുഗ്രഹിക്കുക. എഴുന്നേറ്റ് അനുഗ്രഹിക്കുക മക്കളെ. എന്നിട്ട് അവരുടെ കവിളിൽ ഉമ്മ കൊടുക്കുക.
പരസ്പരം
മക്കൾ തിരിച്ചും കൊടുക്കുക. മക്കൾ തിരിച്ചും കൊടുക്കുക. അച്ഛനമ്മയ്ക്ക് ഉമ്മ
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനുഗ്രഹിക്കുക മക്കളെ.
പറയില്ല, പറയട്ടോ. ഓം കാളിം മേഘ സമപ്രഭം ത്രിനയന വേതാള കണ്ഠസ്ഥിതം ഖഡ്ഗം കേട കപാല ദാരുക ശിരം കൃത്വാ കരാഗ്രേഷു ച ഭൂത പ്രേത പിശാച മാതൃ സഹിതം മുണ്ടശ്ര ജാലംകൃതം വന്ദേ ദുഷ്ട മസൂരികാദി വിപദം സംഹാരിണീം ഈശ്വരീം. അമ്മേ ദേവി, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ദൈവമായും ഗുരുവായും സ്നേഹിക്കുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സർവ ആയുസ്സും ഐശ്വര്യവും നൽകി കാത്തുകൊള്ളണമേ കാളി മലർക്കാവിലമ്മേ നമോ സ്തുതേ.
ആ നിങ്ങളുടെ പൂവൊക്കെ എല്ലാവരും അച്ഛൻ്റെ അമ്മയുടെ ആ ശിരസിൽ ഇട്ടോളൂ.
അച്ഛൻ്റെ അമ്മയുടെ ശിരസിലേക്ക്, ശിരസിലേക്ക്.
അച്ഛനമ്മമാരെ കുട്ടികളെ അനുഗ്രഹിക്കൂ, തലയിൽ കൈവച്ച് അനുഗ്രഹിക്കൂ.
ഭക്ഷിതം
കപിത്തജംഭോഫലസാരഭക്ഷിതം
സുതം ശോകവിനാശകാരണം
ഉമാസുതം ശോകവിനാശകാരണം
നമാമി വിഘ്നേശ്വരപാദപങ്കജം.
നമാമി വിഘ്നേശ്വരപാദപങ്കജം.
നമ്മുടെ കലശത്തിന്റെ വലത്തെ ഭാഗത്ത് ഓം ഗംഗണപതായേ നമഃ.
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 ഇനി നമ്മുടെ ദേവിയുടെ കലശം പൂജ കൂട്ടുവരെ ഇരിക്കുന്നവരെല്ലാവരും വിളക്കിൻ്റെ അവിടെ ചെയ്തു കേട്ടോ. നിങ്ങളുടെ കലശില്ല, അപ്പൊ എല്ലാവരും വിളക്കിൻ്റെ അടുത്ത് ആ വിളക്കിന്റെ താഴത്തെ ആ പൂജ ചെയ്യാം കേട്ടോ. നമ്മുടെ ദേവിയുടെ കലശം എല്ലാവരും സങ്കല്പിച്ച് കൂട്ടുവരെ ഇരിക്കുന്നവര് ആ വിളക്കിലേക്ക് സങ്കല്പിക്കുക കേട്ടോ. എല്ലാവരും ഇവിടെ ഉള്ളവർ കലശത്തിന് കേട്ടോ. എല്ലാവരും ഓരോ പ്രശ്നമുള്ളവരെ വന്നു കേട്ടോ. ഓം ഗുങ്കുരുഭ്യോ നമഃ.
ഓം ഗുരുഭ്യോ നമഃ.
ഓം ഗംഗണപതായേ നമഃ.
ഓം ഗംഗണപതായേ നമഃ.
ഓം കം കാർത്യായന്യേ നമഃ.
ഓം കം കാത്യായനേ നമഃ.
ഓം ഷം ക്ഷേത്രപാലായേ നമഃ.
ഓം ശം ക്ഷേത്രപാലായേ നമഃ.
ഓം മൂലപ്രകൃതേ നമഃ.
ഓം മൂലപ്രകൃതേ നമഃ.
ഓം ആദികൂർമായേ നമഃ.
ഓം ആദികൂർമായേ നമഃ.
ഓം വിദ്യാപതായേ നമഃ.
ഓം വിദ്യാപദായേ നമഃ.
ഓം രത്നദീപായേ നമഃ.
ഓം രത്നദീപായേ നമഃ.
ഓം മണിമണ്ഡപായേ നമഃ.
ഓം മണിമണ്ഡപായേ നമഃ.
ഓം കൽപകവൃക്ഷായേ നമഃ.
ഓം കൽപകവൃക്ഷായേ നമഃ.
ഓം ധർമായേ നമഃ.
ഓം ബ്രഹ്മായേ നമഃ.
ഓം ജ്ഞാനായേ നമഃ.
ഓം ജ്ഞാനായേ നമഃ.
ഓം വൈരാഗ്യായേ നമഃ.
ഓം വൈരാഗ്യായേ നമഃ.
ഓം ഐശ്വര്യായേ നമഃ.
ഓം ഐശ്വര്യായേ നമഃ.
ഓം അധർമായേ നമഃ.
ഓം അധർമായേ നമഃ.
ഓം ആജ്ഞായേ നമഃ.
ഓം ആജ്ഞായേ നമഃ.
ആവൈരാഗ്യായേ നമഃ.
ആവൈരാഗ്യായേ നമഃ.
ഓം അനശ്വര്യായേ നമഃ.
ഓം ഐശ്വര്യായേ നമഃ.
ഓം അനന്തായേ നമഃ.
ഓം അനന്തായേ നമഃ.
ഓം പിതൃവേ നമഃ.
ഓം പിതൃവേ നമഃ.
ഓം നവയോനിചക്രായേ നമഃ.
ഓം നവയോനിചക്രായ നമഃ.
ഓം ഇച്ഛായേ നമഃ.
ഓം ഇച്ഛായേ നമഃ.
ഓം ജ്ഞാനായേ നമഃ.
ഓം ജ്ഞാനായ നമഃ.
ഓം ക്രിയായേ നമഃ.
ഓം ക്രിയായേ നമഃ.
ഓം യോഗിന്യേ നമഃ.
ഓം യോഗിന്യേ നമഃ.
ഓം യോഗദായിന്യേ നമഃ.
ഓം യോഗദായിന്യേ നമഃ.
ഓം രതിയേ നമഃ.
ഓം ഗംഗേ നമഃ.
ഓം രതിപ്രിയായേ നമഃ.
ഓം രതിപ്രിയായേ നമഃ.
ഓം ആനന്ദായേ നമഃ.
ഓം ആനന്ദായേ നമഃ.
ഓം മനോന്മന്യേ നമഃ.
ഓം മനോന്മന്യേ നമഃ.
സംസക്തായേ നമഃ.
ഓം സംസക്തായേ നമഃ.
രം രജസ്സേ നമഃ.
രം രജസേ നമഃ.
തം തമസ്സേ നമഃ.
തം തമസേ നമഃ.
മം മായായേ നമഃ.
മം മായായേ നമഃ.
വിം വിദ്യായേ നമഃ.
വിം വിദ്യായേ നമഃ.
പം പത്മായേ നമഃ.
പം പത്മായേ നമഃ.
ഓം
ഓം
ഭദ്രകാളേ നമഃ.
ഭദ്രകാളീ നമഃ.
ഓം ഭദ്രകാളിമൂർത്തേ നമഃ.
ഓം ഭദ്രകാളീമൂർത്തി നമഃ.
ഭദ്രകാളിമൂർത്തേ നമഃ.
ഓം ഭദ്രകാളീമൂർത്തി നമഃ.
ഭദ്രകാളിമൂർത്തേ നമഃ.
ഓം ഭദ്രകാളീമൂർത്തി നമഃ.
എല്ലാവരും ശാന്തി എല്ലാവരും എടുത്ത് ചന്ദനത്തിൽ എത്തിക്കാം കേട്ടോ. ചന്ദനത്തിനോട് കലശം പൂജിക്കുക എല്ലാവരും. ഓം ഓം സർവാക്ഷരോഭ്യോ നമഃ.
ഓം സർവാക്ഷരോഭ്യോ നമഃ.
ഓം സർവാംഗോഭ്യോ നമഃ.
ഓം സർവാംഗോഭ്യോ നമഃ.
സർവാഭരണോഭ്യോ നമഃ.
ഓം സർവാഭരണോഭ്യോ നമഃ.
സർവാഭരണഭൂഷിതോഭ്യോ നമഃ.
ഓം സർവാഭരണഭൂഷിതോഭ്യോ
സമപ്രഭം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലധാരുകശിരം കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ടശ്രജാലം കൃതം വന്ദേ ദുഷ്ടമസൂരിഗാദിവിപദം സംഹാരിണീ ഈശ്വരീ.
എല്ലാവരും തൊഴുത് ആ കലശത്തേക്ക് ഇടുക കേട്ടോ.
ഭൂതദിഗ്നാഗമണ്ഡലീ ഭൂതഗന്ധസ്ഥലേ സമസ്ത ജഗദണ്ഡ സംഹാരകാരിണി പരേ അനന്താനന്ദരൂപേ ശിവേ നരശിരോമാലാലങ്കൃതവക്ഷസ്ഥലേ മണിമകുട ചൂടാംബുദാർദ്രചന്ദ്രകണ്ഠേ മഹാഭീഷണേ ദേവി പരമേശ്വരി മഹാമായേ ഷോഡശകലപരിവൃദ്ധോല്ലാസിതേ മഹാദേവാസുരസമരനിഹിതരുദ്രാദ്രികൃതാലംബിതതനുകമലോദ്ഭാസിതാകാശേ സമ്പൂർണരുതിരശോഭിത മഹാകപാലഭക്തഹാസിനി ദൃഢതര നിബധ്യമാന രോമരാജീ സഹിത ഹേമകാഞ്ചീതമുജ്ജ്വലിതവാസനാരുണി ഭൂതനൂപുരപ്രജ്വലിത മഹിമണ്ഡലേ മഹാശംഭുരൂപേ മഹാവ്യഘ്രചർമാംബരദ്ധാരേ മഹാസർപ്പയജ്ഞോപവീതിനി മഹാശ്മശാന ഭസ്മോദ്ധൂളിത സർവാംഗഗാത്രേ കാളി കാളി മഹാകാളി കാലാഗ്നി രുദ്രകാളി കാലസംകർഷിണി കാലനാശിനി കാളരാത്രി സഞ്ചാരിണി നഭോപക്ഷിണി സർവദുഃഖശമനി സർവദാരിദ്ര്യനാശിനി ദഗദഗദ്യസ്വാദിമാംസകണ്ഠേ ഗാത്രവിക്ഷേപകളകളായമാന ഗംഗാളധാരിണി മധുമാംസരുചിരവാസിക്ത വിലാസിനി സർവദോഷങ്ങളും നീക്കി വിദ്യയിൽ പൂർണ്ണബലം നൽകി കാത്തുകൊള്ളേണമേ.
പല പല ദുഃഖങ്ങളുണ്ട് മക്കൾക്കിന്ന്, എല്ലാം അമ്മയിൽ സമർപ്പിച്ച് അമ്മേ മക്കളെ കാത്തുകൊള്ളണമേ. അറിവില്ലായ്മയെല്ലാം പുറത്തു മക്കളെ കാക്കുന്നൊരമ്മയല്ലയോ നീ കാളിമലർക്കാവിൽ അമ്മയല്ലയോ നീ അമ്മ.
കുറച്ച് പുഷ്പെടുത്ത് കുറച്ച് പുഷ്പെടുത്ത് എല്ലാവരും കർപ്പൂരം എടുത്ത് ഒഴിഞ്ഞ കലശത്തേക്ക് എല്ലാവരും.
കർപ്പൂരത്തുമ്പോ ഒഴിഞ്ഞിട്ട് കുറച്ച് പുഷ്പെടുത്ത് ഇട്ടോളൂ. ഞാൻ നിങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു, ഇരിക്കാൻ പറ്റാതെ ബാക്കിലിരിക്കുന്നവരാണ് കേട്ടാ. നിങ്ങൾ ഇരുന്നോളൂ, നിങ്ങൾ ഇരുന്നോളൂ. പുഷ്പെടുത്തിട്ട് സർവമംഗളം പറഞ്ഞ ഒരുമിച്ച് എല്ലാവരും ഓ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ.
സർവമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ.
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഭക്തിഹീനം മഹേശ്വരി
ഭക്തിഹീനം മഹേശ്വരി
പൂജിതം മയാ ദേവി
യത്പൂജിതം മയാ ദേവി
പൂർണം തദസ്തു തേ.
സമ്പൂർണം തദാസ്തു തേ.
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഭക്തിഹീനം മഹേശ്വരി
ഭക്തിഹീനം മഹേശ്വരി
പൂജിതം മയാ ദേവി
യത്പൂജിതം മയാ ദേവി
പരിപൂർണം തദസ്തു തേ.
പരിപൂർണം തദസ്തു തേ.
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഓം മന്ത്രഹീനം ക്രിയാഹീനം
ഭക്തിഹീനം മഹേശ്വരി
ഭക്തിഹീനം മഹേശ്വരി
യൽപൂജിതം മയാ ദേവി
യത്പൂജിതം മയാ ദേവി
പരിപൂർണം തദസ്തു തേ.
പരിപൂർണം തദസ്തു തേ. പൂർണ്ണമിദം
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ
പൂർണ്ണാ പൂർണ്ണമുദച്യത്തെ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണമേവാവശിഷ്യത്തെ.
പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി
ഓം ശാന്തി ശാന്തി
ശാന്തി ശാന്തി
ശാന്തി
ശാന്തി
ശാന്തി
ശാന്തി.
ശാന്തി.
യഥാർത്ഥ 1 ഗ്രാം തങ്കാഭരണങ്ങൾക്ക് Parakkad Jewels.